Unni Krishnan Potti എന്നുള്ള ഘടകത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഇതുവരെ എന്തുകൊണ്ടാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കാത്തത്, ചോദ്യം ചെയ്യാത്തത് എന്നുള്ളൊരു ഒരു ദുരൂഹമാണ്. എന്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് ചെയ്യാത്തത്? ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നു കഴിഞ്ഞു. അതേപോലെ തന്നെ ദേവസ്വം ബോർഡിനെ പ്രതിയാക്കി, ദേവസ്വം ബോർഡിന്റെ ആളുകളെ ആരെയും ചോദ്യം ചെയ്തതായിട്ട് നമ്മൾ കാണുന്നില്ല. ദേവസ്വം ബോർഡിനെ പ്രതിയാക്കിയിട്ടുണ്ട്. ദേവസ്വം ബോർഡിന്റെ ഭരണാധികാരികളെ വിളിച്ച് ചോദ്യം ചെയ്യണ്ടേ? അതും ചെയ്തിട്ടില്ല. അപ്പോ മൊത്തത്തിൽ ഈ കേസ് ഹൈക്കോടതിയുടെ മോണിറ്ററിംഗിലാണ് നടക്കുന്നത് എന്നുള്ളൊരു ആശ്വാസം ഉണ്ടെങ്കിലും ആ അതിന്റെ വേണ്ട പോലെ ഈ കാര്യങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്.
ഇപ്പോൾ ഈ കേൾക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൃത്യമായൊരു ചോദ്യം ചെയ്യുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ വ്യക്തത ഉണ്ടാകുമെന്നുള്ള കാര്യം. പക്ഷെ അപ്പോഴും അതിന് പിന്നിൽ നിരവധി ആളുകൾ അപ്പോഴും നിൽക്കുകയാണ്. ഈ ഒരു പോറ്റി മാത്രമല്ല ഇതിൽ പ്രതി എന്നുള്ള കാര്യം നമുക്ക് ഏറെക്കുറെ ഉറപ്പായ കാര്യമാണ്.
അല്ല, ഒരു പോറ്റി മാത്രമല്ല, ഒരു സുനിൽ കുമാർ മാത്രമല്ല, ഒരു മുരാരി ബാബു മാത്രമല്ല, ഈ കാര്യത്തിൽ വളരെ ആസൂത്രിതമായി ഈ കൊള്ള നടത്തിയ ആൾക്കാർ, കൊള്ളയ്ക്ക് വേണ്ട സാഹചര്യം ഒരുക്കിയ ആൾക്കാർ, അതിന്റെ ഗൂഢാലോചന നടത്തിയ ആൾക്കാർ, ഈ കൊള്ള സംഘങ്ങളെ sabarimala യിലേക്ക് കെട്ടിയിറക്കിയ രാഷ്ട്രീയക്കാര്, ഇവരൊക്കെ ഇതിലെ കൂട്ടുപ്രതികളാണ്. അതുകൊണ്ട് ഈ sabarimala യിലെ സ്വർണ്ണ വിഷയം എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു മോഷണത്തിന്റെ കേസ് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ക്ഷേത്രങ്ങളെ കൊള്ളയടിക്കാനുള്ള ഒരു മാഫിയ സംഘം devaswom board കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ളതിനെ കുറിച്ച് അന്വേഷിക്കേണ്ടതാണ്. ക്ഷേത്രങ്ങൾ ഒരു നല്ല കറവ പശുവായിട്ട് തന്നെ നിലനിൽക്കുന്നു. അപ്പോ അതിനെ കൊള്ളയടിക്കാൻ പറ്റുന്ന ഒരു മാഫിയ സംഘമായിട്ട് ശബരി ദേവസ്വം ബോർഡിൽ പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവർക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന ഭരണകൂടമുണ്ട്, രാഷ്ട്രീയ നേതൃത്വമുണ്ട്. മാത്രമല്ല, ഈ devaswom board സംവിധാനത്തെ മുഴുവൻ വിരൽത്തുമ്പിൽ നിയന്ത്രിക്കുന്ന ട്രേഡ് യൂണിയൻ ഉണ്ട്. ഇതെല്ലാം കൂടി ചേർന്ന ഒരു മാഫിയ സംഘം ഈ ക്ഷേത്രങ്ങളിലുണ്ട്. ഓരോ ക്ഷേത്രങ്ങളും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഓരോ ക്ഷേത്രങ്ങളിലും ഈ മാഫിയ സംഘം പ്രവർത്തിക്കുന്നുണ്ട്. sabarimala ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രം, നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധ പതിയുന്ന ഒരു ക്ഷേത്രമായതുകൊണ്ട് ആ ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ക്ഷേത്രത്തിൽ നടക്കുന്ന അഴിമതി അല്ലെങ്കിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽ വരുന്നു, നമ്മൾ ചർച്ച ചെയ്യുന്നു. ഓരോ ക്ഷേത്രവും ഇതുപോലുള്ള കൊള്ളയ്ക്കും കൊള്ളിവെപ്പിനും ഇരയായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് വസ്തുത. അതിന് തങ്ങൾക്ക് പറ്റിയ സാഹചര്യം ഉണ്ടാക്കാൻ അവിടെ നിന്ന് ഈ ക്ഷേത്രങ്ങളുടെ എല്ലാ മേഖലകളിൽ നിന്നും ഹൈന്ദവ സംഘടനകളെ പുറത്താക്കുകയാണ്. ഭക്തജന സംഘടനകൾക്ക് അവിടെയെങ്ങും പ്രവേശനമില്ല. ഉപദേശക സമിതികളെ വെറും കടലാസ് സംഘടനകളാക്കി മാറ്റുന്നു. ഒരവകാശവും ഇല്ല ഉപദേശക സമിതികൾക്ക്. ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യം ക്ഷേത്രങ്ങളിൽ കേന്ദ്രീകരിച്ച് നിലനിർത്തിക്കൊണ്ടാണ് ഇവർ ഈ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.